ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ തീയതി എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? പ്രധാനമന്ത്രി. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാന നേതാവ് ആരായിരുന്നു? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ പതാകയിൽ എത്ര നിറങ്ങളാണുള്ളത്? അവ ഏതൊക്കെയാണ്? മൂന്ന് നിറങ്ങൾ: കാവി, വെള്ള, പച്ച. ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള ചക്രത്തിൻ്റെ പേരെന്താണ്? അശോക ചക്രം. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേമാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം? പ്ലാസി യുദ്ധം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യയെ ഭരിച്ചിരുന്ന യൂറോപ്യൻ രാജ്യം ഏതാണ്? ബ്രിട്ടൻ. സ്വാതന്ത്ര്യ സമരത്തിൽ സമ്പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം മുഴക്കിയതാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറൽ ആരായിരുന്നു? Lord Mountbatten. ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന തീയതി എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? Doctor B R Ambedkar. Lal, Bal, Pal എന്നീ ചുരുക്കപ്പേരുകളിലറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നേതാക്കൾ? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യയുടെ ആദ്യത്തെ വനി വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചതാര്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് ആര്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. വന്ദേ മാതരം എന്ന ഗാനം ആദ്യമായി ആലപിച്ചത് എവിടെ വച്ചാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ കൊൽക്കത്തയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ. സ്വാതന്ത്ര്യ സമരകാലത്ത് നവജീവൻ എന്ന പത്രം ആരംഭിച്ചതാര്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവ. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം താമര. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം രചിച്ചതാര്? മൗലാന അബുൽ കലാം ആസാദ്.
സ്വാതന്ത്ര്യ സമരകാലത്ത് ഹരിജൻ എന്ന പത്രം ആരംഭിച്ചതാര്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യ സമരകാലത്ത് ആസാദ് ഹിന്ദ് ഫൗജ് രൂപീകരിച്ചതാര്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. സ്വരാജ് എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചതാര്? ബാലഗംഗാധര തിലകൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? Doctor S Radhakrishnan. സ്വാതന്ത്ര്യ സമരകാലത്ത് ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചതാര്? Annie Besant. Indian National Congress സ്ഥാപിതമായ വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. സ്വാതന്ത്ര്യ സമരകാലത്ത് ചൗരി ചൗര സംഭവം നടന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായ വ്യക്തി? കാനിങ് പ്രഭു. ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? Lord Mountbatten. Indian National കോൺഗ്രസിൻ്റെ ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു? ദാദാഭായ് നവറോജി. സ്വാതന്ത്ര്യ സമരകാലത്ത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഇന്ത്യ ഡിവിഷൻ പ്ലാൻ അവതരിപ്പിച്ചതാര്? Lord Mountbatten. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? Sardar Vallabhbhai Patel. Indian National Army സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം? Indian Opinion. ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? Justice Harilal J Kania. Independence Day Pledge രചിച്ചതാര്? മഹാത്മാഗാന്ധി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യമന്ത്രി ആരായിരുന്നു? R K Shanmukham Chetty. Indian National കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? Annie Besant. സ്വാതന്ത്ര്യ സമരകാലത്ത് ക്യാബിനറ്റ് മിഷൻ എത്തിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? മുംബൈ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ മുസ്ലിം പ്രസിഡന്റ് ആരായിരുന്നു? ബദ്രുദ്ദീൻ തിയാബ്ജി. സ്വാതന്ത്ര്യ സമരകാലത്ത് ഓൾ പാർട്ടി കോൺഫറൻസ് കോൺഫറൻസ് നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ ദളിത് പ്രസിഡന്റ് ആരായിരുന്നു? Doctor B R Ambedkar.
സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. സ്വാതന്ത്ര്യ സമരകാലത്ത് ലാഹോർ കോൺഗ്രസ് നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ യുവ പ്രസിഡന്റ് ആരായിരുന്നു? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക മേധാവി ആരായിരുന്നു? Field Marshal K M Cariappa. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സിഖ് പ്രസിഡന്റ് ആരായിരുന്നു? ഗിയാനി സെയിൽ സിംഗ്. സ്വാതന്ത്ര്യ സമരകാലത്ത് റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ. ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ ആരായിരുന്നു? M C Setalvad. Indian National കോൺഗ്രസിൻ്റെ ആദ്യ ബംഗാളി പ്രസിഡന്റ് ആരായിരുന്നു? സുരേന്ദ്രനാഥ് ബാനർജി. സ്വാതന്ത്ര്യ സമരകാലത്ത് വേവൽ പ്ലാൻ അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ മറാഠി പ്രസിഡന്റ് ആരായിരുന്നു? ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ ഗുജറാത്തി പ്രസിഡന്റ് ആരായിരുന്നു? ദാദാഭായ് നവറോജി. സ്വാതന്ത്ര്യ സമരകാലത്ത് ക്രിപ്സ് മിഷൻ എത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ തമിഴ് പ്രസിഡന്റ് ആരായിരുന്നു? സി വിജയരാഘവ ആചാരി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യ കേന്ദ്ര ആരോഗ്യമന്ത്രി ആരായിരുന്നു? രാജ്കുമാരി അമൃത് കൗർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ തെലുങ്ക് പ്രസിഡന്റ് ആരായിരുന്നു? പട്ടാഭി സീതാരാമയ്യ. സ്വാതന്ത്ര്യ സമരകാലത്ത് ഓഗസ്റ്റ് ഓഫർ നൽകിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി? കഴ്സൺ പ്രഭു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര കൃഷി മന്ത്രി ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ മലയാളി പ്രസിഡന്റ് ആരായിരുന്നു? K P S Menon. Mahatma Gandhi ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിൻ്റെ പ്രചാരണാർത്ഥം? ഖിലാഫത്ത് പ്രസ്ഥാനം. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം? ബെൽഗാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര വ്യവസായ മന്ത്രി ആരായിരുന്നു? ശ്യാമപ്രസാദ് മുഖർജി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമുയർത്തിയ വ്യക്തി ആരായിരുന്നു? സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത് ആരായിരുന്നു? മുഹമ്മദ് ഇക്ബാൽ.
സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര തൊഴിൽ മന്ത്രി ആരായിരുന്നു? Jagjivan Ram. The Indian Struggle എന്ന ഗ്രന്ഥം രചിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ ആർമി ട്രയൽസ് നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ രാജസ്ഥാനി പ്രസിഡന്റ് ആരായിരുന്നു? ആചാര്യ ജെ ബി കൃപലാനി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര ഗതാഗത മന്ത്രി ആരായിരുന്നു? N Gopalaswami Ayyangar. Indian national കോൺഗ്രസിൻ്റെ ആദ്യ ബീഹാറി പ്രസിഡന്റ് ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹ. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യ ലീഗ് സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര നിയമമന്ത്രി ആരായിരുന്നു? Doctor B R Ambedkar. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ആരുടെ വാക്കുകൾ? സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ആത്മകഥ ഇന്ത്യ വിൻസ് ഫ്രീഡം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര വാർത്താവിതരണ മന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരം ക്വിറ്റ് ഇന്ത്യ സമരം. സ്വാതന്ത്ര്യ സമരകാലത്ത് ഗദ്ദർ പാർട്ടി സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം ആറ്റിങ്ങൽ കലാപം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്യവയോധിക എന്നറിയപ്പെടുന്നത് അരുണ ആസഫ് അലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യയുടെ വന്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ദാദാഭായ് നവറോജി.